കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ നമുക്കൊപ്പം shafi parambil ചേരുകയാണ്. സംസ്ഥാനം ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മണ്ഡലമാണ് വടകര. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമായി വടകര മാറിയിരിക്കുന്നു. Shafi parambil ഇപ്പോൾ തിരക്കുകൾക്കിടയിൽ നമുക്കൊപ്പം ചേരുകയാണ്. ഷാഫി, ഏറ്റവും അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്, എന്താണ് പ്രതീക്ഷ?
ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തോന്നി കുറേ ദിവസമുണ്ട്, ഭയങ്കര സമയം അധികം, എത്രയും ദിവസം വേണ്ടായിരുന്നു. ഇപ്പൊ എത്ര പെട്ടെന്നാണ് സമയം പോയതെന്ന് അറിഞ്ഞില്ല. ഞങ്ങളിവിടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോ കിട്ടിയൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ കോൺഫിഡൻസ് ലെവൽ താഴെ പോകുന്ന ഒന്നും വടകര ഇതുവരെ ഞങ്ങളോട് ചെയ്തിട്ടില്ല. ഇപ്പൊ അതാ ഈ നട്ടുച്ച നേരത്ത് കാണുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ പ്രതീക്ഷകളും ഞങ്ങളുടെ ആത്മവിശ്വാസവും വർധിച്ചിട്ടേയുള്ളു. ആ വർധനവ് തീർച്ചയായിട്ടും ജയത്തിലേക്ക് എത്തും. അത് സീറ്റ് കംഫർട്ടബിൾ ആയിട്ട് നിലനിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇവിടെ ആളുകളോട് സംസാരിച്ചപ്പോൾ അവരുടെ ഏറ്റവും വലിയ പരാതി ഷാഫി വാക്ക് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. വൈകിട്ട് നാല് മണിക്ക് എത്താന്ന് പറഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണിക്കാണ് എത്തുന്നതെന്ന്.
ഞാൻ വാക്ക് പാലിക്കാത്തതല്ല, ഞാൻ സത്യം പറഞ്ഞാൽ നല്ല ലേറ്റ് ആവുന്നുണ്ട്, അതൊരു സത്യം. പക്ഷെ എന്താ കാര്യം എന്നറിയോ, നമ്മളിപ്പോ തീരുമാനിക്കുന്ന പോയിന്റുകൾ ഇരുപതാണ്. ഇരുപത് പോയിന്റ് തീരുമാനിച്ചിട്ടാണ് നമ്മൾ പര്യടനം തുടങ്ങുക. പക്ഷെ പോകുന്ന വഴിയിൽ അവരവരുടെ ഇടങ്ങളിൽ പോയിന്റ് ഇല്ല എന്നറിഞ്ഞിട്ട് അവർ സ്വമേധയെ ഇറങ്ങി നിൽക്കുക. അവിടുത്തെ ആളുകളെല്ലാം കൂടെ ഇറങ്ങി നിന്നിട്ട് പ്രചരണ വാഹനം തടുക്കുക. ഇവിടെ കണ്ടിട്ട് പോയാൽ മതി, ഇവിടെ രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോയാൽ മതി. ഇപ്പൊ ഈ പോയിന്റ് എത്തുന്നതിന്റെ മുമ്പ് നമ്മൾ നേരത്തെ കണ്ട, നമ്മൾ വണ്ടിയിലുണ്ടായിരുന്നപ്പോ തന്നെ
അതെ, വാഹന പര്യടനം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ നോക്കുമ്പോൾ പലയിടങ്ങളിലും ഇറങ്ങി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കുന്നു.
ആളുകൾ അങ്ങനെ കണ്ടിട്ട് എങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകുന്നത്? ആളുകളെ കണ്ട ആളുകളാണല്ലോ ഞങ്ങളെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അവരങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ അവരെ കണ്ടിട്ട് കാണാത്ത പോലെ പോവാൻ മനസ്സനുവദിക്കാത്തതുകൊണ്ട് അവരെ കാണേണ്ടി വരും. അപ്പൊ അവരോട് കണ്ട് ചിലപ്പോൾ രണ്ടു വാക്ക് പറയേണ്ടി വരും, ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. പിന്നെ അവിടുന്ന് എടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും ലേറ്റായി പോവുക. പിന്നെ കൃത്യസമയത്ത് എത്തണമെങ്കിൽ ഈ വഴിയിൽ നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് പോകേണ്ടി വരും. അതെന്നെ കൊണ്ട് പറ്റുന്നില്ല.
പതിനെട്ട് വയസ്സിന് മുകളിലാണ് വോട്ടവകാശം. ഷാഫി പഞ്ച് ചെയ്യുന്ന കുട്ടികൾ അധികവും കൊച്ചുകുട്ടികളാണ്.
അത് വോട്ടിനല്ല, അത് അവരുമായിട്ട് കണക്റ്റഡ് ആവാനാണ്. അവർ ഭയങ്കര എനർജിയാണ്, അവരുടെ വൈബ് വേറെയാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മളെ പോസിറ്റീവാക്കി നിർത്താൻ ഏറ്റവും നല്ല കുട്ടികൾ. അത് എലക്ഷന് വേണ്ടി മാത്രമുള്ള പഞ്ചല്ല, അതെന്റെ പൊളിറ്റിക്കൽ ക്യാരക്ടറിന്റെ ഭാഗമാണ്.
ഇവിടെ ഇപ്പോ ഇവിടെ മൊത്തം വടകരയുടെ സ്വന്തം വടകരയുടെ സ്വന്തം ഷാഫി എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. വടകരയ്ക്ക് സ്വന്തമായോ?
ആയോ?
ഓക്കെ, ഇപ്പോ ഇലക്ഷൻ പ്രചരണമൊക്കെ കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ നിവേദനമൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷെ ഷാഫി ഇപ്പോ പലരുടെ കയ്യിൽ നിന്നും പേപ്പറുകൾ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. എന്താണത്?
അവിടുത്തെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, ചിലരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചിലത് പൊതുവായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നൊരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും.
അല്ല, പാലക്കാടിന്റെ എം എൽ എ ആണ്. ഈ റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിരിക്കും ഇവിടുത്തുള്ളവരെ സഹായിക്കാനുള്ള അവസരം.
ആ റിസൾട്ട് അവരൊരു തീരുമാനം എടുത്ത പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. എന്നാലും നാലാം തീയതിയാണ് അതിന്റെ പ്രഖ്യാപനം വരുന്നത്. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, ആ വിശ്വാസമാണെന്ന് തോന്നുന്നു ആ നിവേദനം എന്നെ ഏൽപ്പിക്കുന്നത്.
പക്ഷേ എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ഞാൻ കാണുമ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് കൗണ്ടിംഗ് തുടങ്ങിയാൽ ആദ്യം വിജയം ഉറപ്പിക്കുന്ന ജില്ല മണ്ഡലങ്ങളിലൊന്ന് വടകരയാണെന്നാണ്. എൽ ഡി എഫ് വിജയം ഉറപ്പിക്കുന്നത്
ആയിരിക്കും ആദ്യം വിജയം ഉറപ്പിക്കുന്ന മണ്ഡലം വടകരയായിരിക്കും. പക്ഷെ ജയിക്കുന്നത് ഞങ്ങളായിരിക്കും.
അത്ര ഉറപ്പാണ്?
ആ ജനങ്ങൾ തരുന്ന ഉറപ്പാണ്. ഇതിപ്പോ ഈ ഉറപ്പ് നമ്മൾ വേറെ എവിടെ നിന്നും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതല്ലല്ലോ. ഇവിടെ വരുമ്പോ ആള്
അല്ല, ഇവിടെ ആൾക്കൂട്ടമുണ്ട്, ഭയങ്കര സ്നേഹമുണ്ട്, പക്ഷേ ഇ വി എമ്മിൽ പതിയണം.
ഉം പിന്നെ ഇപ്പൊ ഞാൻ സിനിമാ നടനൊന്നും അല്ലല്ലോ. വെറുതെ ഇവിടെ വരുമ്പോ ആള് കൂടാൻ ഞാൻ സിനിമാ നടനും ഗായകനൊന്നും അല്ലല്ലോ. ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ. ഞാൻ പറയുന്ന രാഷ്ട്രീയത്തോടും ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളോടുള്ള അവരുടെ പിന്തുണയല്ല അവരെ അറിയിക്കുന്നത്, എന്റെ സ്ഥാനാർത്ഥിത്വത്തോടും. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ നട്ടുച്ച വെയിലത്ത് വെയിലും കൊണ്ട് പ്രയാസപ്പെട്ട് ഇവിടെ വന്ന് നിന്നിട്ട് അവിടെ പോയിട്ട്, കാരണം ഇവരെ ആരും നിർബന്ധിച്ചു കൊണ്ടുവരുന്ന ആരുമില്ല. അത് നമ്മളിപ്പോ വഴിയരികിൽ കണ്ടതാണ്. ഇവിടെ നിർബന്ധിച്ചു വരുന്ന ആരുമില്ല. അപ്പൊ അത് വഴിയരികിൽ നമ്മൾ കണ്ടതാണ്. ആളുകൾ സ്വമേധയാ ഇറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
വടകരയിലെ വോട്ട് ഷാഫിക്ക് അവർ എന്തിനു തരുന്നതാണ്?
വടകരയിലെ വോട്ട് ഒന്ന്, ഈ രാജ്യത്തിന്റെ രാജ്യം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അതിന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് അറിയുന്നവരാണ് വടകരയിലെ വോട്ടർമാര്. ആ വോട്ട് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ മതേതര സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി രേഖപ്പെടുത്തുന്ന ആദ്യത്തെ വോട്ട്. രണ്ട് രണ്ട് ഭരണകൂടങ്ങളും ജനങ്ങളെ കഴിവിന്റെ പരമാവധി വെറുപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാൻ ചേരുന്ന വോട്ട്. മൂന്ന്, പിന്നെ അക്രമ രാഷ്ട്രീയം അതിന്റെ എല്ലാ പരിധിയും കടന്ന് ഈ നാടിനെ വീണ്ടും അസ്വസ്ഥപ്പെടുത്തുകയാണ്. ആ അസ്വസ്ഥതകൾക്കെതിരെ സമാധാനത്തിന് വേണ്ടി രേഖപ്പെടുത്തുന്ന വോട്ട്. ഇത് അതിന്റെ പൊളിറ്റിക്സ്. ഇനി വികസന കാര്യങ്ങളാണെങ്കിൽ ഒന്നാമത്തെ വോട്ടെന്ന് പറയുന്നത് ഈ നാടിന്റെ പുരോഗതി. അതായത് ഇപ്പം ഞാനൊരു ചെറുപ്പക്കാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ അവസരം കിട്ടുമ്പോൾ ഇവിടുത്തെ യുവതക്ക്, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഇവിടെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാവുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് വടകരയെ മാറ്റാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ അവരോട് പറയുന്നുണ്ട്. അപ്പൊ വികസന കാര്യങ്ങൾക്ക് കൃത്യമായി ഞങ്ങളുടെ മുൻ എം പിമാർ ചെയ്ത കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായിരിക്കും വോട്ട്.
ഇപ്പോ സംസാരിച്ചപ്പോ സി എ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പൗരത്വ വിഷയം ഒരു ഫാക്ടറാണോ വടകരയിൽ?
ഇത് ഫാക്ടർ ആണല്ലോ. അത് വടകരയിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലായിടത്തും അത് ഫാക്ടർ ആവണം. കാരണം അതൊരു മതത്തിന്റെ പ്രശ്നമല്ല, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ ആണ്. ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന പ്രാഥമികമായ നമ്മുടെ പിന്നെ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ കവരാൻ ഒരു ഭരണകൂടം തന്നെ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തെ അതിനെ നേരിടാൻ ഏറ്റവും നല്ല ആയുധമെന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ഈ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ആ നിലക്ക് അത് തീർച്ചയായിട്ടും ചർച്ചയാവും.
രാഹുൽ പ്രതികരിച്ചില്ല എന്നൊരു ആരോപണം പിണറായി ഈ വിഷയത്തിൽ ഉയർത്തി, അത് മറികടന്നു.
ന്യൂസ് എയ്റ്റീൻ തന്നെ എത്ര തവണ വാർത്ത കൊടുത്തു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം? നിങ്ങൾ അന്ന് കോഴിക്കോട് ലൈവ് ഉണ്ടായിരുന്നല്ലോ. എത്ര തവണ രാഹുൽ ഗാന്ധി, അതിലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആർക്കാ പറയാൻ പറ്റുക?
കോഴിക്കോട് രാഹുലും പിന്നീട് പ്രിയങ്കയും പറഞ്ഞു. അതുകൊണ്ടാണ് മറികടന്നു എന്ന് ചെയ്തത്.
എല്ലാവരും പറഞ്ഞു. പിന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ ചിദംബരം പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ക്യാബിനറ്റ് ഡിസിഷൻ, ഞങ്ങൾ വന്നാൽ ആദ്യത്തെ ഡിസിഷനിൽ അതിനെ സ്ക്രാപ്പ് ചെയ്യും എന്ന് പറയുന്നത്. അത് ഞങ്ങൾ മറികടക്കാത്തതോ ഞങ്ങൾ പ്രതികരിക്കാത്തതിന്റെ പ്രശ്നമല്ല. അവിടെ മുഖ്യമന്ത്രി മറികടക്കേണ്ടത് മോദി പേടിയാണ്. അത് മറികടക്കാൻ അദ്ദേഹത്തിന് കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം ഗോൾ പോസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് രാഹുൽ ഗാന്ധിയുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവെക്കുന്നത്. ഗോൾ അടിക്കേണ്ടത് മോഡിക്കെതിരെയാണ്, രാഹുൽ ഗാന്ധിക്കെതിരെയല്ല. അത് അദ്ദേഹത്തിന് സാധിക്കാത്ത പല സാഹചര്യങ്ങളുണ്ടാവാം.
പക്ഷേ രാഹുലിന്റെ അന്നത്തെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തത് ഷാഫിയാണ്. ഷാഫി ഷാഫിയുടെ വാക്കുകളിലൂടെയാണ് നമ്മൾ എല്ലാവരും കേട്ടത്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ലെന്നല്ല, അവിടെ വന്ന അന്വേഷണ ഏജൻസികൾ എന്തുകൊണ്ട് വരുന്നില്ല, തന്നെ അറസ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഷാഫിയുടെ വാക്കിലൂടെ അറിഞ്ഞത്. ഇന്ന് രാഹുൽ വരാൻ നിശ്ചയിച്ചിരുന്ന പരിപാടി റദ്ദാക്കി. അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, അതിപ്പോ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്ത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതല്ല, അതൊരു നെക്സസിനെ എക്സ്പോസ് ചെയ്യുന്നതാണ്. മറ്റ് മുഖ്യമന്ത്രിമാർ ഇവർക്കെതിരായതിന്റെ പേരിൽ ഇവരെടുക്കുന്ന സ്റ്റെപ്പുകൾ, മറ്റ് നേതാക്കന്മാർ ഇവർക്കെതിരാകുമ്പോൾ ഇവരെടുക്കുന്ന സ്റ്റെപ്പുകൾ, എന്നാൽ അവരുടെ കൂടെ കൂടാൻ തീരുമാനിച്ചവരോട് പെട്ടെന്നൊരു വാഷിംഗ് മെഷീൻ പോലെ അവരെ വെളുപ്പിക്കുന്നത്, അതല്ല അവരുമായിട്ട് എന്തെങ്കിലും ധാരണയുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത്, ആ ഒരു സെനാരിയോ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതല്ലാണ്ട് നാളെ തന്നെ വന്നിട്ട് പിന്നെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കാണാനുള്ള കൊതി കൊണ്ട് പറയുന്നതല്ല. ആ വ്യത്യാസം അരവിന്ദ് കെജ്രിവാളിന് കിട്ടാത്ത, പിന്നെ സോറന് കിട്ടാത്ത, അല്ലെങ്കിൽ സ്റ്റാലിന് പോലും പിന്നെ അനുവദിക്കാത്ത, രാഹുൽ ഗാന്ധിക്കോ പിന്നെ ഇത്രയും സീനിയർ ആയിട്ടുള്ള സോണിയാഗാന്ധിക്കോ ഒന്നും കിട്ടാത്ത കേസ് പരിഗണന പല കാര്യങ്ങളിൽ കിട്ടുന്നതിനെ സംബന്ധിച്ചുള്ള നെക്സസിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ നെക്സസ് ആണത്. ഈ രാജ്യത്തെ മൊത്തം സി പി എം അങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയില്ല. സി പി എം ദേശീയ നേതൃത്വം എടുക്കുന്ന സ്റ്റാൻഡുകൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ക്ലിയറാണ്. കേരളത്തിൽ ഇവർ തമ്മിലുള്ള ഒരു ധാരണയെ സംബന്ധിച്ചാണ് അത് സൂചിപ്പിച്ചത്.
ആ പിണറായി അതിന് മറുപടി പറഞ്ഞത് പഴയ പേര് ചൂണ്ടിക്കാട്ടിയാണ്. എം വി ജയരാജൻ ചൂണ്ടിക്കാട്ടിയത് കിങ്ങിണിക്കുട്ടൻ എന്ന ഒരു പേര് പരാമർശിച്ചുകൊണ്ടാണ്. അതിനെ എങ്ങനെയാ കാണുന്നത്?
അതൊന്നും മറുപടി അറിയിക്കുന്നില്ല. ഇത്ര ഗൗരവമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും നിരന്തരം കടന്നാക്രമിച്ച് അതിന്റെ പേരിൽ പാർലമെന്റ് മെമ്പർ സ്ഥാനം വരെ കളയപ്പെട്ട് പിന്നെ സുപ്രീം കോടതി വഴി തിരിച്ചു വരേണ്ടി വന്ന് ഇരിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് പറഞ്ഞ്, പിന്നെ അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് പറഞ്ഞ് തിരിച്ചു പോരാനായിട്ട് പറഞ്ഞ് പിന്നെ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു കണ്ടിന്യൂസ് ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് പഴയ പേരും പുതിയ പേരൊക്കെ ഇടുന്നത് അതൊക്കെ അവരവരുടെ നിലവാരത്തിനൊത്ത് അവരെ അള പിന്നെ കേരളത്തിലെ ജനങ്ങളത് അവരെ അളക്കത്തുള്ളൂ.
നമ്മുടെ ഈ മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം വിഷയങ്ങൾ ചർച്ച ചെയ്ത, അല്ലെങ്കിൽ മാറി മാറി ട്രെൻഡ് ഒക്കെ മാറി അങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിച്ച ഒരു മണ്ഡലമാണ് വടകര. പാനൂരിന്റെ ബോംബ്, പിന്നീട് ഒരു വ്യാജ വീഡിയോ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. വ്യാജ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു.
അല്ല, അത് ഇല്ല എന്ന് പറഞ്ഞല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷവും നന്ദി. ഇല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അതിന്റെ പേരിൽ ഞാൻ ഉൾപ്പെടെ വലിയ ആക്ഷേപം നേരിടേണ്ടി വന്നത്. പലയിടത്തും ചർച്ചയായി, പല ബുദ്ധിജീവികളും.
പക്ഷെ ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ് ടീച്ചർ പറയുന്നത്. ഫേക്ക് വീഡിയോ എന്ന് പറഞ്ഞു, അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു. അത് ടീച്ചർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയല്ലേ?
അല്ല, അവര് അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഉറച്ചു നിന്നോട്ടെ. അവരെവിടെ ഉറച്ചു നിൽക്കണ്ടെന്നുള്ളത്, ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എവിടെ ഉറച്ചു നിൽക്കണ്ടെന്നുള്ളത് എന്റെ തീരുമാനമല്ലല്ലോ. അവരെവിടെയാന്ന് വെച്ചാൽ ഉറച്ചു നിന്നോട്ടെ. അങ്ങനെ ഒരു വീഡിയോ, അശ്ലീല വീഡിയോ ഇല്ല എന്നുള്ളത് ഇപ്പൊ എല്ലാവരും അംഗീകരിച്ചു. അതിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്.
ഷാഫിയുടെ പിന്നിൽ ഒരു സംഘമുണ്ട് എന്ന് ഇടത് സ്ഥാനാർത്ഥി പറയുന്ന കേട്ടു. അങ്ങനെ ഒരു സംഘമുണ്ടോ?
ഉണ്ട്. എന്റെ പിന്നിലും എന്റെ ഒപ്പവും എന്റെ മുന്നിലും ഒക്കെ വടകരയിലെ ഒരു സംഘം ജനങ്ങൾ എന്റെ കൂടെ ഉണ്ട്. അവരുടെ തേരിലേറിയിട്ട് തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. എന്റെ കൂടെയുള്ള ഒരു എന്റെ അങ്ങനെ വീഡിയോ തന്നെ ഇല്ലല്ലോ.
വ്യാജ വീഡിയോ നിർമ്മിക്കുന്ന സംഘത്തെ കുറിച്ചാണ് ടീച്ചർ പറഞ്ഞത്.
പിന്നെ ഇനിയിപ്പോ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ എനിക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ്? ഇല്ലാത്തൊരു വീഡിയോ ഈ ഒരു എതിർ സ്ഥാനാർത്ഥിയെ പറ്റിയിട്ട് അതൊക്കെ ഇപ്പൊ ആർക്കും കണ്ടാൽ മനസ്സിലാവുന്ന കാലമല്ലേ?
അല്ല, വ്യാജ വീഡിയോ എന്ന് ഉദ്ദേശിച്ചത് ചില വാർത്തകൾ തെറ്റായി കോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ എന്നുള്ളതാണ്.
അതപ്പോ ഞാൻ പിന്നെ പിന്നെ കെ കെ രമ നടത്തിയ പത്രസമ്മേളനം ഒന്നര മിനിറ്റിന്റെ ഉള്ളിൽ അമ്പത് എഡിറ്റ് വെച്ചിട്ട് ഒരു സാധനം കഴിഞ്ഞ ദിവസം ഇറങ്ങി. എന്താ അതിൽ പോലീസ് കേസും അറസ്റ്റും നടത്താത്ത?
പക്ഷേ ഓക്കെ, ഇപ്പൊ വ്യാജ വീഡിയോ ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ നടന്ന ചർച്ചകളിൽ വന്ന കമന്റുകൾ, സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ, അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
സി ഞാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എന്താ അറിയോ, ഇല്ലെങ്കിലും എത്ര സോഫ്റ്റ് ആയിട്ടാ നിങ്ങൾ പറയണേ. എനിക്ക് ഉമ്മ ഇല്ലേന്നാ ചോദിച്ചേ. നിങ്ങൾക്ക് നിങ്ങളാരും കൺസേൺഡ് അല്ലല്ലോ. നിങ്ങൾ പോലും ചോദിച്ചില്ലല്ലോ ഷാഫിയുടെ ഉമ്മ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നില്ലേ? ഇല്ലാത്തൊരു വീഡിയോന്റെ പുറത്ത് ഷാഫിക്ക് വിഷമമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തകർക്ക് അതൊരു മാനസിക പ്രയാസമായോ? ഇല്ലാത്തൊരു നിങ്ങൾ ചോദിക്കാൻ മറന്നു പോണ എന്താ? ശരി, വ്യാജ വീഡിയോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിന്റെ അടിയിൽ വന്ന കമന്റ് വിഷമമായോ എന്ന് ചോദിക്കാൻ എന്താ ഇത്ര താല്പര്യം? ഞാൻ ആ താല്പര്യത്തെ തള്ളി പറയുന്നില്ല, എനിക്കത് എന്താന്ന് മനസ്സിലാവും. പക്ഷെ ഇത് അങ്ങനെ വൺ വേ ട്രാഫിക് അല്ല. ഇല്ലാത്തൊരു വീഡിയോന്റെ പുറത്താണ് ഒരു ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എനിക്ക് ഉമ്മയില്ലേ എന്നാ ചോദിച്ചേ, എനിക്ക് അമ്മയില്ലേ എന്ന്. എന്ന് വെച്ചാൽ അമ്മ ഉള്ളവർക്ക് നിരക്കാത്ത പണി ഞാൻ എടുത്തു എന്നുള്ള ആ ചോദ്യത്തിന്റെ അർത്ഥം. അങ്ങനെ ഒരു സാധനമേ ഇല്ലാന്ന് പിന്നെ അംഗീകരിച്ചില്ലേ? അതെന്താ നിങ്ങൾക്കൊരു സീരിയസ് കൺസേൺ ആവാത്തെ? അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റിലേക്ക് പെട്ടെന്ന് പോകുന്ന എന്താ? അതിന്റെ പൊളിറ്റിക്സ് എനിക്ക് മനസ്സിലാവും.
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഒരു ഫലം എന്തോ ആയിക്കോട്ടെ, വടകരയിലെ ഫലവും എന്തോ ആയിട്ടെ, പക്ഷെ തന്റെ എതിർ സ്ഥാനാർത്ഥി തരം താണ പ്രചരണം നടത്തിയെന്ന് ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? അത് ഒഴിവാക്കാമായിരുന്ന, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം മോശം പ്രതിച്ഛായ, ഷാഫിയുടെ ഒരു പ്രതിച്ഛായ എന്താണ് സംസ്ഥാനത്ത് നമുക്കറിയാവുന്നേ.
അറിയാവുന്നതാണോ? ഇന്നേ വരെ ഷാഫി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ഇപ്പൊ പറഞ്ഞോളൂ. ഉണ്ടോ? കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ റിപ്പോർട്ട് ചെയ്തതല്ലേ? പതിനഞ്ച് കൊല്ലമായില്ലേ ഞാൻ ചാനൽ ചർച്ചയും നവാദ്യം പ്രതികരണവും നടത്തുന്നു. പതിമൂന്ന് കൊല്ലമായില്ലേ അസംബ്ലിയിൽ. ഞാൻ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ആളല്ലേ? ഒരു വാക്കോ വാചകം പോലും അൺപാർലമെന്ററി എന്ന് പറഞ്ഞിട്ട് പോലും എന്റെ പ്രസംഗങ്ങൾ നീക്കാൻ ചെയ്യാൻ. അപ്പൊ അങ്ങനെ ഒരു പ്രതിച്ഛായ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്ന ആ പ്രതിച്ഛായക്ക് ഉണ്ടെങ്കിൽ അതിനെ കോട്ടം തട്ടിക്കുന്ന ഒന്നും ഇന്നലെ ഞാൻ ചെയ്തിട്ടില്ല, ഇന്ന് ഞാൻ ചെയ്യുന്നില്ല, നാളെ ഞാൻ ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. എന്റെ അറിവോടെ അത്തരം ഒരു കാര്യം നടക്കില്ല, ഞാൻ നടത്തിക്കുകയില്ല.
ഇനി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നടപടി എടുക്കുന്നതിനകത്ത് ഒരു സംരക്ഷണ കവചവും ഞങ്ങൾ ഒരുക്കില്ല. ഇനി ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ കെ കെ രമ നടത്തിയ ഒരു പത്രസമ്മേളനം അവരെത്ര ഗ്രേസ്ഫുൾ ആയിട്ട് നടത്തി. അവർ പറഞ്ഞു, ടീച്ചർ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അത്ര സീനിയർ നേതാവ് പറയുമ്പോൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, ഉണ്ടെങ്കിൽ അത് തെറ്റാണ്, നടപടി എടുത്തോട്ടെ. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അതിൽ ബന്ധമുണ്ടെന്ന് പറയുന്നത് അസംബന്ധമാണ്, അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു. എന്നിട്ട് ആ എഡിറ്റഡ് വീഡിയോനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു? അത് രണ്ടും വ്യത്യാസമുണ്ട്, ഇത് എന്റെ രാഷ്ട്രീയ ഭാവി തകരുന്നൊരു ഘട്ടമെന്നാണ്. മറ്റവർക്കെതിരെ പറയുന്നത് അങ്ങനെയല്ല. രമ്യ ഹരിദാസിനെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഒന്ന് വാർത്തയാക്കിയോ?
ഇപ്പോ
അല്ല, അതിനങ്ങനെ പോവാതെ അടുത്ത ചോദ്യത്തിൽ തിരക്കൂട്ടാതെ. ഏ ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കൾ ഇവിടെ നടത്തിയ പിന്നെ പ്രതികരണങ്ങൾ നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്താ പോലീസ് കേസെടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ടോ? ഇനി അടുത്തൊരു കാര്യം, ഏതൊരു എതിർ സ്ഥാനാർത്ഥിയെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഞാൻ കൺസേൺഡ് ആവേണ്ടുള്ളൂ. I am convinced, എനിക്ക് നല്ല ക്ലാരിറ്റി ആ കാര്യത്തിലുണ്ട്. ഇനി ചിത്രം അല്ലെങ്കിൽ കമന്റ് ഇട്ടവരുടെ ബന്ധം, ഇപ്പം ബോംബ് പൊട്ടി മരിക്കുന്ന ആളുകൾ, പിന്നെ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത ആളുകളൊക്കെ ഇവരുടെയൊക്കെ കൂടെ നിൽക്കുന്ന ചിത്രമുണ്ട്. ഞാൻ എന്താ പറഞ്ഞു, ഒരു ചിത്രം കണ്ടിട്ട് അളക്കുന്ന ആളല്ല ഞാൻ. ഞാൻ പറഞ്ഞു എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണ് അവിടെ ബോംബുണ്ടാക്കി, ഞാൻ പറഞ്ഞിട്ടാണ് കമന്റ് ഇട്ടതെന്ന് പറയും. എന്നാ ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണ് അവിടെ ബോംബിട്ടതെന്ന് അല്ലെങ്കിൽ ബോംബുണ്ടാക്കിയതെന്ന്. ഇപ്പം ഇല്ലാത്ത വീഡിയോന്റെ പേരിൽ എനിക്കെതിരെ ഇത്രയും പ്രചരണം, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ ഉണ്ടാക്കിപ്പിച്ചു, എന്റെ സംഘം ഉണ്ടാക്കിപ്പിച്ചു, അങ്ങനൊരു പ്രചരണം നടന്നു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഞാൻ എന്റെ അല്ല, ഇങ്ങനെ ഒരു പ്രചരണം എനിക്കെതിരെ നവമാധ്യമങ്ങളിൽ ഉണ്ട് ഇല്ലയോ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അന്വേഷണം നടക്കുകയാണല്ലോ. അന്വേഷണം
പ്രചരണം ഉണ്ടായി എന്നുള്ളത് മറുപടി പറയാൻ പ്രയാസമുണ്ടോ?
ഇല്ല, പറഞ്ഞോളൂ. അന്വേഷണം നടക്കുകയാണ്.
അല്ല, എനിക്ക് ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണം നടന്ന് തെളിയേണ്ട കാര്യമാണല്ലോ.
അല്ല, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നൊരു പ്രചരണം നടന്നോ ഇല്ലയോ?
പ്രചരണം നടന്നല്ലോ.
നടന്നിട്ടുണ്ട്.
അതിന്റെ സ്ഥാനാർത്ഥി വീഡിയോ അല്ല, അങ്ങനെ ഒരു മോർഫ് ചെയ്ത മോർഫ് ചെയ്ത ഒരു ഫോട്ടോയും ഫേക്ക് വീഡിയോയും ഫേക്ക് വീഡിയോ എന്ന് ടീച്ചർ പറഞ്ഞു, ഫേക്ക് വീഡിയോ എന്നും പറഞ്ഞു.
അല്ല, വീഡിയോ ഉണ്ടെന്ന് ആ അത്ര ഇന്നസെന്റ് ആയിട്ട് അഭിനയിക്കരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അല്ല, ഞാൻ ഞാൻ പറഞ്ഞു എന്നാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യും, ഇതിലും കുറച്ചും കൂടെ മാന്യമായിട്ട് ടീച്ചർ ചിലപ്പോ എന്നോട് ചോദ്യം ചോദിക്കും.
ഓക്കെ, ഞാൻ പറയട്ടെ, ഈ ഈ ഇത്തരം ഇത്തരം ആരോപണം ആ
ഒരു ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള നിലക്കുള്ള ആ ലേബലിനകത്ത് നിന്നിട്ട് പരമാവധി ഒന്ന് ശ്രമിച്ചു നോക്കിടക്ക ചോദ്യം ചോദിക്കാൻ.
അല്ല ഈ ആരോപണം അല്ല ഈ അതല്ല അതല്ല ഈ ഈ ചർച്ച ഈ ചർച്ച ഷാഫിക്ക് ഗുണകരമാകുമെന്നാണോ കരുതുന്നത്?
ഈ ആ ഞാൻ എനിക്ക് എനിക്ക് ആ ചർച്ചയുടെ ഗുണം വേണ്ട. ഞാനല്ലല്ലോ ഇത് ചർച്ചയാക്കിയത്, ഞാനല്ലല്ലോ പത്രസമ്മേളനം നടത്തിയത് പറഞ്ഞത്, ഞാനല്ലല്ലോ പിന്നെ അതില്ല എന്ന് പറഞ്ഞത്, ഞാനല്ലല്ലോ അത് പിന്നെ ഉണ്ട് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് വേറെ വിഷയങ്ങളില്ല. ഇപ്പൊ ഇത്ര നേരം ഞാൻ പ്രസംഗിച്ചു. ഞാൻ ഇവിടെ എന്താ പ്രസംഗിച്ചത്? ഞാൻ ഈ കഥയുടെ വല്ല എക്സ്പ്ലനേഷൻ ആണോ നടത്തിയത്? ഞാൻ എന്റെ പ്രസംഗം ഫുള്ള് കേട്ടതല്ലേ?
നുണയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ഷാഫിക്ക് ജയിക്കാൻ.
ആ, അതെന്റെ സ്റ്റാൻഡാണ്, അതെന്റെ പോളിസിയാണ്. എനിക്ക് അങ്ങനെ വ്യക്തിഹത്യ നടത്തിയിട്ട് ജയിക്കണ്ട, അതല്ലാതെയാണെങ്കിൽ എനിക്ക് ജയിച്ചാൽ മതി.
മുരളീധരൻ മത്സരിച്ചാൽ ഷുവറായിട്ട് ജയിക്കേണ്ട സീറ്റാണ് വടകര. ഷാഫി വന്നതുകൊണ്ട് അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
മുരളീധരൻ പിന്നെ തൃശ്ശൂരും കൂടെ ജയിക്ക്, തൃശ്ശൂർ ജയിപ്പിക്കും. അദ്ദേഹം അവിടെ പോയി, മുരളിയേട്ടൻ അവിടെ പോയി മത്സരിക്കുന്നതിന്റെ ഗുണം കൂടെ കുറച്ചും കൂടെ എനിക്ക് കിട്ടും. അല്ലാതെ റിസൾട്ടിൽ മാറ്റം ഉണ്ടാവില്ല.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷ?
ജനങ്ങൾ തീരുമാനിക്കട്ടെ, കംഫർട്ടബിൾ ആയിട്ട് ജയിക്കും.
എന്നാലും എന്നാലും.
കാണാൻ നമുക്ക് സമയമുണ്ടല്ലോ.